ഹായ്, നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഹിസ്റ്ററിയുടെ fourth chapter the British exploitation and resistance, British ചൂഷണവും ചെറുത്തുനിൽപ്പും എന്ന ഈ ഒരു ചാപ്റ്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് പഠിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും നല്ല ശ്രദ്ധയോടെ ഇരിക്കുക. ഈ ഒരു ക്ലാസ് കഴിയുമ്പോഴത്തേനും ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഈ ചാപ്റ്ററിലെ ചോദ്യങ്ങളൊക്കെ പഠിച്ച് കഴിഞ്ഞിട്ടുണ്ടാവണം. അത്രയും ലെവലിൽ ശ്രദ്ധിച്ചിരിക്കുക കേട്ടോ. ഈ ചാപ്റ്ററിൽ നിന്ന് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചേക്കുന്നത് permanent land revenue settlement system, ശാശ്വത ഭൂനികുതി വ്യവസ്ഥ, അതിന്റെ സവിശേഷതകൾ എന്നിങ്ങനെയൊക്കെയാണ് ചോദ്യം വന്നേക്കുന്നത്. അപ്പൊ അതിനു മുമ്പ് ലാൻഡ് റവന്യൂ സെറ്റിൽമെന്റ് സിസ്റ്റം ആ ഒരു സെക്ഷൻസിനെയൊക്കെ കുറിച്ചിട്ട് നമുക്കൊരു ടേബിൾ ആദ്യം നോക്കാം. ഇതൊന്ന് പഠിച്ചു വെച്ചേക്കുക. Permanent land revenue settlement system അഥവാ ശാശ്വത ഭൂനികുതി വ്യവസ്ഥ ബംഗാൾ, ബീഹാർ, ഒറീസ ഈ മൂന്ന് സ്ഥലങ്ങളിലാണത് ഉണ്ടായിരുന്നത്. രണ്ട്, റയട്ട് വാരി വ്യവസ്ഥ അഥവാ Ryotwari system South Indian region അഥവാ ദക്ഷിണേന്ത്യൻ പ്രദേശങ്ങളിലാണ് അതുണ്ടായിരുന്നത്. മഹൽവാരി വ്യവസ്ഥ നിലനിന്നിരുന്നത് നോർത്ത് വെസ്റ്റ് റീജിയൻസിലാണ് അഥവാ വടക്ക് പടിഞ്ഞാറൻ ഇന്ത്യയിലാണ് അത് കൂടുതലായിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ഈ മൂന്നെണ്ണം കൃത്യമായിട്ട് മനസ്സിലാക്കി വെച്ചേക്കുക. ടേബിൾ കംപ്ലീഷൻ ആയിട്ട് ഒരു പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഇനി ഇത് മൂന്നെണ്ണവും എക്സ്പ്ലെയിൻ ചെയ്ത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. നോക്കാം സാർ, അടുത്ത slide. Permanent land revenue settlement സിസ്റ്റത്തിന്റെ ഫീച്ചേഴ്സ്, ശാശ്വത ഭൂനികുതി വ്യവസ്ഥയുടെ സവിശേഷതകൾ. ഒന്ന്, Tax was collected by zamindars. സെമീന്ദാന്മാരായിരുന്നു ഒരു പ്രദേശത്തെ നികുതി പിരിച്ചിരുന്നത്. രണ്ട്, Zamindars were the owners of the entire land where they had the jurisdiction. നികുതി പിരിക്കുന്ന ഭൂമിയുടെ ഉടമസ്ഥർ ആര് തന്നെയായിരുന്നു? നമ്മുടെ സെമീന്ദാന്മാർ തന്നെയായിരുന്നു. മൂന്ന്, the actual farmers become tenants. യഥാർത്ഥ കർഷകര് കുടിയാന്മാരായി മാറി. ഓക്കെ, യഥാർത്ഥ ഭൂമിയിൽ ജോലി ചെയ്യുന്ന കർഷകർ എന്തായിട്ട് മാറി? കുടിയാന്മാരായിട്ട് മാറി. ഒരു മൂന്ന് പോയിന്റ്സ് കൂടിയുണ്ട് സാർ, നമുക്ക് അടുത്ത സ്ലൈഡ് കാണിക്കാം. Okay, the farmers had to pay sixty percentage of the yield as tax. വിളവിന്റെ അറുപത് ശതമാനത്തോളം അവർ നികുതിയായിട്ട് തന്നെ നൽകണമായിരുന്നു. Next point, the tax had to pay at the time of poor yield. വിളവ് മോശമായിരുന്നാലും നികുതി നൽകണമായിരുന്നു. മൂന്നാമത്തെ point, the tax to be paid strictly in cash before the cut off date. നികുതി പണം ആയിട്ട് തന്നെ നൽകണമായിരുന്നു. ഇവരുടെ വിളവിന്റെ ഒരു പങ്കായിട്ടൊന്നും കൊടുക്കാൻ പറ്റില്ല. വിളവിന്റെ പങ്കായിട്ട് അവർ സ്വീകരിക്കുകയില്ല. എന്തായിട്ട് തന്നെ കൊടുക്കണം? ക്യാഷ് ആയിട്ട് തന്നെ അവിടെ കൊടുക്കണമായിരുന്നു. നികുതി പണമായിട്ട് തന്നെ നൽകണമായിരുന്നു. അപ്പോൾ ഒന്നാമത്തെ കഴിഞ്ഞു, പെർമനന്റ് ലാൻഡ് റവന്യൂ സിസ്റ്റം അഥവാ ശാശ്വത ഭൂനികുതി വ്യവസ്ഥ. ഇനി നമുക്ക് ബാക്കി രണ്ടെണ്ണം നോക്കാം. അത് നമുക്കൊരു ടേബിൾ ആയിട്ട് നോക്കാം. റയട്ട് വാരി വ്യവസ്ഥ, മഹൽ വാരി വ്യവസ്ഥ. ആദ്യം റയട്ട് വാരി വ്യവസ്ഥ മാത്രം നോക്കാം. The tax was directly collected from farmers. കർഷകരിൽ നിന്ന് നേരിട്ടാണ് അവിടെ നികുതി പിരിച്ചിരുന്നത്. ഇനി രണ്ടാമതായിട്ട് the ownership of the land vested with the farmers, അതായത് ഭൂമിയുടെ ഉടമസ്ഥത കർഷകരിൽ തന്നെയായിരുന്നു. മൂന്ന്, എക്സസീവ് ടാക്സ്, ഉയർന്ന നികുതിയാണ് അവിടെ ചുമത്തിയിരുന്നത്. നാല്, the tax rate frequently increased, കൂടെ കൂടെ നികുതി എന്ത് ചെയ്തിരുന്നു? അവിടെ ഉയർത്തിയിരുന്നു. Last point, introduced in South India, അത് ദക്ഷിണേന്ത്യയിലാണ് ഉണ്ടായിരുന്നത്. മഹൽവാരി വ്യവസ്ഥ അഥവാ മഹൽവാരി സിസ്റ്റം നോക്കാം. The village headman was assigned to collect tax. ഗ്രാമത്തലവനാണ് നികുതി കളക്ട് ചെയ്യാനായിട്ടുള്ള ചുമതല ഉണ്ടായിരുന്നത്. The tax rate was excessive, അപ്പുറത്തെ പോലെ തന്നെ ഇവിടെയും നികുതി വളരെ ഉയർന്നതായിരുന്നു. The entire village Mahal was considered as a single unit for tax collection. അതായത് ഒരൊറ്റ യൂണിറ്റ് ആയിട്ട്, ഗ്രാമത്തെ ഒരു യൂണിറ്റായി കണ്ടാണ് അവിടെ നികുതി പിരിച്ചിരുന്നത്. Introduced in North West India, വടക്ക് പടിഞ്ഞാറൻ ഇന്ത്യയിലാണ് ഈ വ്യവസ്ഥ നിലനിന്നിരുന്നത്. സാർ അടുത്ത സ്ലൈഡ് കാണിക്കാം. ഇതിന്റെ മലയാളമാണ് കേട്ടോ. കർഷകരിൽ നിന്നും നേരിട്ട് നികുതി പിരിച്ചിരുന്ന സംവിധാനമാണ്. ഭൂമിയുടെ ഉടമസ്ഥാവകാശം കർഷകന് തന്നെയായിരുന്നു. അമിത നികുതിയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നെ അതേപോലെ നികുതി ഇടയ്ക്കിടെ അവർ വർദ്ധിപ്പിച്ചിരുന്നു. ദക്ഷിണേന്ത്യയിലാണ് റയട്ട് വാരി വ്യവസ്ഥ നിലവിലുണ്ടായിരുന്നത്. മഹൽ വാരി വ്യവസ്ഥ നോക്കാം. ഗ്രാമത്തലവനായിരുന്നു നികുതി പിരിച്ചിരുന്നത്. ഗ്രാമത്തെ മഹൽ ഒരു യൂണിറ്റായി കണക്കാക്കിയാണ് അവിടെ നികുതി പിരിച്ചിരുന്നത്. ഇനി നികുതി നിരക്ക് വളരെ ഉയർന്നതായിരുന്നു. ലാസ്റ്റ് പോയിന്റ്, വടക്ക് പടിഞ്ഞാറൻ ഇന്ത്യയിലാണ് ഇത് നിലവിലുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കണ്ടന്റുകളാണ് ആദ്യത്തെ ഈ മൂന്ന് സെക്ഷനിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഇപ്പൊ എന്തൊക്കെ പഠിച്ചു? റയട്ട് വാരി, മഹൽവാരി എവിടെയൊക്കെയാണ് ഉണ്ടായിരുന്നത് എന്ന് പഠിച്ചു. Permanent land revenue system Bengal, Bihar, Orissa, ശാശ്വത ഭൂനികുതി വ്യവസ്ഥയുടെ കാര്യങ്ങളും പഠിച്ചു. അപ്പൊ ശാശ്വത ഭൂനികുതി വ്യവസ്ഥയിൽ ആരായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്? അതായത് നികുതിയൊക്കെ കളക്ട് ചെയ്തിരുന്നതും ഭൂമിയുടെ ഉടമസ്ഥരും ആരായിരുന്നു? അവിടെ ജമീന്ദാർസ് ആയിരുന്നു. അവര് നികുതി പണമായിട്ട് തന്നെ അടയ്ക്കാൻ നിർബന്ധിച്ചിരുന്നു. ആ കണ്ടന്റുകളൊക്കെ മറക്കാതെ ഓർത്തിരിക്കുക കേട്ടോ. ഓക്കെ സാർ, അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. What are the reasons of Kurichya revolt? പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള മറ്റൊരു ചോദ്യം, കുറിച്യ റിവോൾട്ട് അഥവാ കുറിച്യ കലാപത്തിനുള്ള കാരണങ്ങൾ. ഒന്ന്, ഇമ്പോസിഷൻ ഓഫ് എക്സസീവ് ടാക്സ്, ബ്രിട്ടീഷുകാരുടെ അമിത നികുതി. രണ്ട്, compulsion of paying tax in cash, നികുതി പണമായിട്ട് തന്നെ അടയ്ക്കാൻ നിർബന്ധിച്ചത്. മൂന്ന്, seizing of agricultural land for non payment of tax, നികുതി അടയ്ക്കാത്തവരുടെ ഭൂമി പിടിച്ചെടുത്തത് മറ്റൊരു കാര്യമായിരുന്നു. ഓക്കെ, കാരണമായിരുന്നു. അപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് പഠിച്ചത്: imposition of excessive tax, compulsion of paying tax in cash, മൂന്ന് seizing of agricultural land for non payment of tax, നികുതി അടയ്ക്കാത്തവരുടെ ഭൂമി പിടിച്ചെടുത്തത്. These are the reasons for Kurichya revolt. Kurichya കലാപത്തിനുള്ള കാരണങ്ങൾ ഇതൊക്കെയായിരുന്നു. സാർ അടുത്ത സ്ലൈഡ്. ഓക്കെ, ഇത് ഒരുപാട് പരീക്ഷകൾക്ക് റിപ്പീറ്റഡ് ആണ്. മിക്കവാറും നമ്മുടെ ഫസ്റ്റ് ടൈം എക്സാമിന് നമുക്ക് ഉറപ്പ് ക്വസ്റ്റ്യൻ എന്നുള്ള ലെവലിൽ പറയാം. What are the reasons for the decline of textile industry? അതായത് തുണിമിൽ വ്യവസായത്തിന്റെ തകർച്ചയ്ക്കുള്ള കാരണങ്ങൾ എന്തെല്ലാം? എൻ്റെ ഒപ്പം പറഞ്ഞു നോക്കണം. ഇത് പറഞ്ഞു കഴിയുമ്പോഴത്തേനും ഈ സെക്ഷൻ നിങ്ങൾ പഠിച്ച് കഴിഞ്ഞിട്ടുണ്ടാവണം. നാല് പോയിന്റുകളേ ഉള്ളൂ, പെട്ടെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, എക്സ്പോർട്ട് ഓഫ് റോ മെറ്റീരിയൽസ്, അസംസ്കൃത വസ്തുക്കളുടെ കയറ്റുമതി. ഒന്നുകൂടെ, എക്സ്പോർട്ട് ഓഫ് റോ മെറ്റീരിയൽസ്, അസംസ്കൃത വസ്തുക്കളുടെ കയറ്റുമതി. രണ്ട്, important of machine made materials, യന്ത്രനിർമ്മിത തുണിത്തരങ്ങളുടെ ഇറക്കുമതി. മൂന്ന്, എക്സ്പാൻഷൻ ഓഫ് റെയിൽവേ, റെയിൽവേയുടെ വ്യാപനം. Last point, higher tax on Indian product, ഉയർന്ന നികുതി. ഇതെല്ലാം എന്തിന് കാരണമായിരുന്നു? Reasons for the decline of textile industry, തുണിമിൽ വ്യവസായത്തിന്റെ തകർച്ചയ്ക്കുള്ള കാരണങ്ങളായിരുന്നു. അറിഞ്ഞിരിക്കുക കേട്ടോ. ഓക്കെ സാർ, അടുത്തത് what are the causes of revolt eighteen fifty seven? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലെ അമ്പത്തി ഏഴിലെ കലാപത്തിന്റെ കാരണങ്ങളും കൃത്യമായിട്ട് പഠിക്കണം, അതേപോലെ ഫലങ്ങളും പഠിക്കണം. ഓക്കെ, അതിന്റെ റിസൾട്ട് എന്താണെന്നുള്ളതും പഠിക്കണം. അപ്പോൾ കാരണങ്ങളായിരുന്നു മിസറീസ് ഓഫ് ഫാമേഴ്സ്, അതായത് കർഷകരുടെ ദുരിതം, പോവേർട്ടി ഓഫ് the craftsmen, കരകൗശല തൊഴിലാളികളുടെ ദാരിദ്ര്യം. മൂന്ന്, ഡിസാറ്റിസ്ഫാക്ഷൻ ഓഫ് കിങ്, രാജാക്കന്മാരുടെ അതൃപ്തി. Last point, miseries of sepoys, സൈനികരുടെ അതൃപ്തി. ഈ നാല് കാര്യങ്ങളാണ് causes of the revolt eighteen fifty seven, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തിന്റെ കാരണങ്ങളായിട്ട് പഠിക്കാനുള്ളത്. ഓക്കെ ആണല്ലോ? ഓക്കെ, അപ്പോ സാർ നമുക്ക് അടുത്ത സ്ലൈഡിലോട്ട് പോവാം. യെസ്, ഇത് ഒരുപാട് പരീക്ഷകൾക്ക് റിപ്പീറ്റ് ചെയ്തിട്ടുള്ള മറ്റൊരു ചോദ്യം, മാത്സ് the ഫോളോയിങ്ങിലോ ടേബിൾ കംപ്ലീഷനിലോ ചോദിക്കാവുന്ന ചോദ്യം, ചിലപ്പോൾ ഒരു മാർക്കിന്റെ സെക്ഷനിലും കയറി വരാം. അമ്പത്തേഴിലെ കലാപത്തിന് നേതൃത്വം നൽകിയവർ ആരെല്ലാം എന്നുള്ളതാണ്. ഡൽഹിയിൽ ബഹദൂർ ഷാ സെക്കൻഡ്, ബഹദൂർ ഷാ രണ്ടാമൻ. ഝാൻസിയിൽ റാണി ലക്ഷ്മി ബായ്, ലക്നൌവില് ബീഗം ഹസ്രത്ത് മഹൽ, കാൺപൂരിൽ നാനാ സാഹിബ് താന്തിയ തോപ്പി, അതേപോലെ ഫൈസാബാദിൽ മൗലവി അഹമ്മദുള്ള. ഇവരൊക്കെയാണ് അവിടെ കലാപത്തിന് നേതൃത്വം കൊടുത്തത്. പഠിച്ചു വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ ചോദിച്ചേക്കുന്നത് ലക്നൗ ബീഗം ഹസ്രത്ത് മഹൽ, മറക്കരുത്. കാൺപൂർ നാനാ സാഹിബ് താന്തിയ തോപ്പി, ഡൽഹി ബഹദൂർ ഷാ സെക്കൻഡ്, നോക്കി വെച്ചേക്കണം കേട്ടോ. ഓക്കെ സാറേ, നമുക്ക് അടുത്ത സ്ലൈഡ് കാണിക്കാം. Okay, the impact of the revolt eighteen fifty seven, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തിന്റെ ഫലങ്ങൾ എന്തെല്ലാം? Millions of the rioters were killed, ലക്ഷക്കണക്കിന് കലാപകാരികൾ കൊല്ലപ്പെട്ടു. The rioters could not overcome the superior military power of the British and rebellion was completely suppressed. അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ആയിരുന്നു ഈ ബ്രിട്ടീഷുകാരുടെ കലാപത്തെ പൂർ ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു? ഈ കലാപത്തെ പൂർണ്ണമായിട്ടും അടിച്ചമർത്തി. അവരുടെ മിലിറ്ററി പവറിന് മുമ്പിൽ പിടിച്ചു നിൽക്കാനായിട്ട് നമ്മുടെ ഇന്ത്യക്കാർക്ക് അവിടെ സാധിച്ചിരുന്നില്ല ആ ഒരു സമയത്ത്. The British Parliament took Over the India from British East India Company. ഇന്ത്യയുടെ ഭരണം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ആരേറ്റെടുത്തു? നമ്മുടെ ബ്രിട്ടീഷ് പാർലമെന്റ് അവിടെ ഡയറക്റ്റ് ആയിട്ട് ഏറ്റെടുത്തു. ഓക്കെ, ഇങ്ങനെയാണ് ആ ഒരു മൂന്ന് പോയിന്റുകൾ അവിടെ വരുന്നത്. The impact of the revolt eighteen fifty seven. Okay, അപ്പോൾ എയ്റ്റീൻ ഫിഫ്റ്റി സെവനിലെ റിവോൾട്ടിന്റെ കാരണങ്ങൾ, അതേപോലെ അതിന്റെ ഇമ്പാക്ട്, അതിന്റെ ലീഡേഴ്സ്, ഇത്രയും കാര്യങ്ങൾ പഠിച്ചിരിക്കണം കേട്ടോ. ഇതിലേതെങ്കിലും ഒരു ചോദ്യം നമ്മുടെ ഫസ്റ്റ് ടൈം എക്സാമിന് നമുക്ക് പ്രതീക്ഷിക്കാം. സാർ അടുത്ത സ്ലൈഡ് കാണിക്കാം. ഓക്കെ, ലാസ്റ്റ് ഒരു പോയിന്റും കൂടി ഉണ്ട്. The economic exploitation of the British reached its extreme level in the post eighteen fifty seven phase. ബ്രിട്ടീഷുകാരുടെ സാമ്പത്തിക ചൂഷണം അമ്പത്തേഴിന് ശേഷമുള്ള കാലത്ത് അതിന്റെ അങ്ങേയറ്റത്തെ, that means പരമാവധി നിലയിൽ എത്തി എന്നും കൂടെ അറിഞ്ഞിരിക്കുക. സാർ അടുത്ത സ്ലൈഡ് കാണിക്കാം. ഓക്കെ, ഏകദേശം ഇത് ലാസ്റ്റ് ടോപ്പിക്കാണ് കേട്ടോ. നമ്മൾ ഇമ്പോർട്ടന്റ് സെക്ഷൻസ് മാത്രമാണ് നോക്കുന്നത്. അതിൽ ലാസ്റ്റ് ടോപ്പിക്കാണ് what are the features of Swadeshi movement. സ്വദേശി പ്രസ്ഥാനത്തിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്നുള്ളത്. The major strategy was boycott of foreign goods and the use of indigenous product. British ഉൽപ്പന്നങ്ങളുടെ ബഹിഷ്കരണവും സ്വദേശി വസ്തുക്കളുടെ ഉപയോഗവുമായിരുന്നു പ്രധാന സമരരീതി. ഫോറിൻ ഗുഡ്സ് ബേൺഡ് പബ്ലിക്കലി, വിദേശ വസ്തുക്കളെ ശേഖരിച്ച് പരസ്യമായി കത്തിച്ചു. മൂന്ന്, the movement regenerated the Indian industry. സ്വദേശി വസ്തുക്കളുടെ ഉപയോഗം ഇന്ത്യൻ വ്യവസായങ്ങൾക്ക് പുതുജീവൻ നൽകി. ഇനി നാലാമത്തത്, the women labours and the students were participated. സ്ത്രീകളും തൊഴിലാളികളും അതേപോലെ വിദ്യാർത്ഥികൾ എന്നിവരുടെ പങ്കാളിത്തമായിരുന്നു സ്വദേശി പ്രസ്ഥാനത്തിന്റെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത്. സാർ അടുത്ത സ്ലൈഡ് കാണിക്കാം. The washerman refuse to wash the foreign clothes. വിദേശ വസ്തുക്കൾ അലക്കാനായിട്ട് അലക്കുകാരെന്ത് ചെയ്തു? അവിടെ വിസമ്മതിച്ചു. Next point, the priest decided not to perform the rituals using the foreign product. വിദേശ വസ്തുക്കൾ ഉപയോഗിച്ച് പൂജ നടത്താൻ പൂജാരികൾ അവിടെ വിസമ്മതിച്ചു. Women boycotted the foreign bangles and utensils. അതായത് വിദേശത്ത് നിന്നുള്ള പാത്രങ്ങളും ആഭരണങ്ങളും സ്ത്രീകൾ ഉപേക്ഷിച്ചു. Last point, the student quit the school run by British. വിദേശീയരുടെ സ്കൂളുകൾ കുട്ടികൾ ബഹിഷ്കരിച്ചു. ഓക്കെ സാർ സ്ലൈഡ് ഒന്ന് കട്ട് ചെയ്യാം. ഏകദേശം ഇത്രയും കാര്യങ്ങളാണ് ഫോർത്ത് ചാപ്റ്ററിൽ നിന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ടത്. ഒരു ഇത്തിരി വേഗം എന്ത് ചെയ്തിട്ടുണ്ട്, ഓരോ ടോപ്പിക്കുകളും പറഞ്ഞു പോയിട്ടുണ്ട്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് മാത്രം. കാരണം നമുക്ക് പരീക്ഷയൊക്കെ അടുത്തിരിക്കുന്ന സമയമല്ലേ, അപ്പോൾ പരമാവധി എന്താ നമുക്ക് റിവിഷൻ ചെയ്യാനൊക്കെ ആയിട്ട് നമുക്ക് സമയം വേണം. അപ്പോൾ ഇത്രയും ടോപ്പിക്കുകൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ നോക്കുക. ഇനി എന്ത് ചെയ്യാം, നമുക്ക് ക്ലാസ് അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സിൽ ഇതേപോലെ ഓരോ ചാപ്റ്ററിൽ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you, tata.